ഓ, അതില്ലെങ്കിൽ കോള് വന്നിട്ട് പ്രശ്നമായിപ്പോയി. പിന്നെ ഓ, ഇവിടെ റേഞ്ചുണ്ട് കേട്ടോ. കർണാടക ഫോറസ്റ്റിൻ്റെ ഉള്ളിലും റേഞ്ചാണ്. ഇത് എവിടുന്ന് വരുന്ന ടവറാണെന്ന് ഇവിടുത്തെ കിട്ടുന്നില്ല.
എത്ര മടുത്താലും ആ എല്ലാ ഭാഗത്തുനിന്നും വരും.
ഇവിടുന്ന് ആൾക്കാർ വരും അല്ലേ? ഏലപ്പാറന്നും വരും.
ആ, ഇതൊരു ജംഗ്ഷനാണ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ രണ്ട് മരത്തിനിടയ്ക്കോടെ എങ്ങനെയായാലും ഈ മരത്തെ കയറി ആനയെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എത്ര മടുത്താലും ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വെക്കത്തുള്ളൂ.
ആ ആ ആ ആ ആ
ആ, ഇതാ രണ്ട് മരത്തിൻ്റെ ഗ്യാപ്പിൽ
ആ പഴയ കഥകളൊക്കെയാണ് ടോമി ചേട്ടൻ പറയുന്നത്. ഇനി ഇങ്ങനെ കഥ പറഞ്ഞു കൊടുത്ത് ആരെല്ലാം കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ആരൊക്കെ കാണും.
ഇതാ ഈ ഒരു അല്ല, ഇത് ആ മരം കൂടെ
ഓ, ഇത് നോക്ക്, ഇവിടെ വലിയൊരെണ്ണം നിൽക്കുന്നു മരം.
ഇതേ പാഞ്ഞ് കയറിയിട്ട് അത് കയറി അള്ളിപ്പിടിച്ച് എങ്ങനെയാലും അതിലോട്ട് കയറി രക്ഷപ്പെടാന്നുള്ള രീതിയിൽ ഇവിടെ കൊണ്ടുവന്നിട്ടേ ഞങ്ങൾ കശുവണ്ടി വെക്കുള്ളൂ.
ആ ആ ആ ഇതൊരു ജംഗ്ഷനാണ്, കാട്ടിലത്തെ ഒരു വഴിയുടെ ഒരു ജംഗ്ഷനാണിത്.
ഇതാ മരം.
നടപ്പ് വഴി. അന്ന് കാലത്ത് ഒരു 30 വർഷം മുമ്പ്, 95-ന് മുമ്പ് വരെയുള്ള ഒരു നടപ്പ് വഴിയാണിത്.
ആ, പാടങ്കാല ഭാഗത്തുനിന്ന് മതിലേരി തട്ടിന്ന് വരുന്ന വഴിയാണ് ഇത്.
അണ്ടിയും കൊണ്ട് മതിലേരി തട്ടല്ലേ. ആ ആ ആ ഇതിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നുകൊണ്ടിരുന്ന കർണാടകത്തിൽ കയറിക്കൊണ്ടിരുന്ന വഴികളാണ്.
മതിലേരി തട്ടിന്ന് ഇങ്ങോട്ട് വരും.
അണ്ടി ചുവന്ന് ഇവിടെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി, കർണാടകത്തിൽ മോളിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഈ വഴി കയറി വരും.
ആ, ഇവിടെ കൊണ്ടുവന്നിട്ട്
നമ്മുടെ കാഞ്ഞിരക്കൊല്ലിയിൽ നിന്ന് കയറി വരുന്ന ഈ വഴി, ചിറ്റാരിയിൽ നിന്ന് കയറി വരുന്ന ഈ വഴി.
കുഞ്ഞു മരത്തെ കൂടെ കയറി വലിയ മരത്തെ കയറാം.
ഇതിങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മളിങ്ങോട്ട് കമ്പമേട്ടിന് പോകുന്ന വഴി, കമ്പമേട് പോകുന്ന വഴി, അവരുടെ കന്നഡക്കാർ പറയുന്ന പോലെ ഇത് തട്ട്.
പിന്നെ ആ രണ്ട് മലരിത്തട്ടിൽ നിന്ന് വരുന്ന ഏലപ്പാറ മലരിത്തട്ട്.
ആ, ഇതെല്ലാം കേരളത്തോ നമ്മുടെ കർണാടകത്തിനടുത്ത് കേരളത്തിൻ്റെ.
അത് 1 കിലോമീറ്റർ ഉള്ളപ്പോൾ അങ്ങനെ വരുമ്പോൾ 1 കിലോമീറ്റർ വന്നു കേട്ടോ.
പിന്നെ ഇതൊക്കെ നമ്മുടെ മനുഷ്യന്മാർ ഈ കഥകളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം.
അല്ല, അവരുടെ ഓരോ കഷ്ടപ്പാടിൻ്റെ ദുരിതവും കാര്യങ്ങളൊക്കെ വഴി എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കശുവണ്ടി
കാരണം ഒരു കാലഘട്ടത്ത് ആ പിന്നെ പക്ഷെ ഇന്നും കർണാടക ഈ കൂർഗ് എന്ന് പറയുന്ന പ്രദേശം, കൂർഗ് തൊട്ട് ഇങ്ങ് മാണ്ഡ്യ, മൈസൂർ, ഈ സ്ഥലങ്ങളെല്ലാം ഇന്നും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിച്ചു പോകുന്നത്. അവരുടെ സർക്കാരുകളും കൃഷിക്കാർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാം കാർഷിക വൃത്തി മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിലോ നെൽകൃഷി എവിടെയെങ്കിലും ഉണ്ടോ? നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു കാലത്ത് എൻ്റെ പറമ്പിൽ പോലും നെൽകൃഷി ഉണ്ടായിരുന്നതാണ് എൻ്റെ കുട്ടിക്കാലത്ത്. ഇതെല്ലാം ഒരു 95ഓടുകൂടി നമ്മുടെ നാട്ടിൽ നെൽകൃഷിയെല്ലാം നിന്നു. പുഴയിൽ നിന്നെല്ലാം വെള്ളം വകഞ്ഞു മാറ്റി കൊണ്ടുവന്ന് അവിടെ എല്ലാം പല സ്ഥലത്തും കൃഷി നടത്തിയതാണ്. ഇന്നെല്ലാം അടച്ചു കളഞ്ഞിട്ട് അവിടെ എല്ലാം റബ്ബർ മരങ്ങളാണ്. പക്ഷേ ഇന്ന് ആ റബ്ബർ മരങ്ങൾ വെട്ടാൻ പോലും ആൾക്കാരില്ല. തെങ്ങ് വെച്ചു, എല്ലാ തെങ്ങിനും മണ്ടരി, കായില്ല. അന്ന് 50 വർഷം മുമ്പ് വെച്ച തെങ്ങ് ഇന്ന് കൊന്ന തെങ്ങായി. തെങ്ങ് കയറാൻ ആളില്ലാണ്ട് നനയ്ക്കുകയില്ല, വളമിടാണ്ട് നരകിച്ച് കിടക്കുന്നു.
മുകളിൽ ആരോ ഒരാളുണ്ട്.
കുരങ്ങുണ്ട് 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 മുകളിൽ.
അടയ്ക്ക നമ്മുടെ നാട്ടിലത്തെ കവുങ്ങ് ഉള്ള രാസവളം മൊത്തം കൊണ്ട് തട്ടിയിട്ട് മുഴുവൻ കവുങ്ങും മഞ്ഞളിച്ചു പോയി. ഒരു കവുങ്ങ് പോലും വെച്ചാൽ പിടിക്കൂല.
ആയിരിക്കും.
ആ ഇതെല്ലാം ഇവിടെ നോക്ക്, താഴെ നോക്ക്, മുഴുവൻ ആനപ്പിണ്ടം കിടക്കുക.
हाथी का टॉयलेट है, हाथी का है।
ആ ടോയ്ലറ്റ്, ഹാത്തി ഹാത്തിക്ക ടോയ്ലറ്റ്. ഒരു കൃഷിയും നമ്മുടെ നാട്ടിൽ നടക്കൂല. കൃഷി ചെയ്യാൻ ആളില്ല, മനുഷ്യന്മാരില്ല, ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു പോകുന്നു.
ঠেলা দিছে বাল কাজ জানে।
ഇനിയിപ്പം പണ്ടൊക്കെ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉത്സവത്തിന് പള്ളിപ്പെരുന്നാളിലോ സിനിമ കാണാനോ പോകാൻ വേണ്ടി കൂടെ വിളിച്ച ആൾക്കാരുണ്ടായിരുന്നു, സമപ്രായക്കാരായ കൂട്ടുകാർ.
ও চ্যাট গরম স্যার বোতলে
ഇന്നവരാരുമില്ല. സത്യം പറഞ്ഞാൽ ഈ 55 വയസ്സുള്ള ടോമി ചേട്ടനെയും എൻ്റെ ഒരു അനുജനെയും ഈ ബംഗാളിയെയും കൂട്ടി നടക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പോയുള്ളൂ കേട്ടോ.
ഇനി ഒരിക്കലും നമ്മുടെ നാടൊന്നും രക്ഷപ്പെടൂല. ഭരിക്കുന്ന ആൾക്കാർക്കൊന്നും നാടിനോട് യാതൊരു പ്രതിബദ്ധതയില്ല. തിന്ന് മുടിച്ച് കട്ട് സമ്പാദിക്കാൻ വേണ്ടി മാത്രം ഭരണത്തിൽ കയറുന്നു. അത് ആര് കയറിയാലും അവരുടെ ആശ്രിതർക്ക് മാത്രം നിലനിൽപ്പുണ്ട്. ആ ഇത് നമ്മുടെ പിള്ളമാർക്കെല്ലാം സെൽഫി എടുക്കണമെന്ന് വലിയ സെൽഫി അല്ല ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു.
ഒരാൾ ഊറ്റുന്ന എടുക്കല്ലേ അവിടെ, ഒരാൾ ഊറ്റുന്നുണ്ട്.
അത് വെള്ളം വെള്ളം കുപ്പിലോട്ട് മാറ്റുക.
ആ
പരവേശം.
ഇതിവിടെ വെക്കാം, തിരിച്ചു വരുമ്പോ എടുക്കാം.
ഇല്ല, ഒഴിച്ചു മാറ്റണേ. ആ കന്നസിരിക്കട കുപ്പി വെറുതെ കളയണ്ട, കുപ്പിക്കകത്ത്.
সেলফিটা কেমন আছে রে?
വെട്ടം
ആ എല്ലാം വലിയൊരു മരം കണ്ടപ്പോൾ ഇത് അതിൻ്റെ കീഴെ പോയി ഒന്ന് സെൽഫി എടുക്കാനുള്ള തിരക്കിലാണ്. അത് നമ്മുടെ പിള്ളമാരെല്ലാം ഉണ്ട്.
വെയില് കൊള്ളുന്ന വെയില് മോൻ തിരി
ആ ബിബുല്, അമല്, മിഥുന, സുജിത്ത്, ദേവ, ഇതാ നമ്മുടെ ടോമി ചേട്ടൻ.
നേപ്പാളി പിള്ളേർക്കൊപ്പം ഞാൻ അനിലും അല്ല
ആ ഇതാ
അനില അനീഷ്
അമ്മലും
ആ
പേര് മാറി.
ടോപ്പിലാണ്.
നമ്മുടെ ക്യാമറമാൻ അമലാണ് അവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇത് അവതരിപ്പിക്കേണ്ട ക്യാമറ പിടിക്കേണ്ട അവസ്ഥയായി. എല്ലാത്തിൻ്റെ വായി കൂടെ പദ വരാൻ തുടങ്ങി. ഇതാണ് കേസ് നമ്മുടെ അവസ്ഥ. ഇതല്ല.
സെൽഫി എടുക്കുന്നുണ്ടോ പോത്തിന്റെ?
ആ ഇതാണ്.
Comment share.
ആ comment share, like and comment share. ആ ഇതാണോ പറയുന്നത്.
Like shake hand comment
ആ അത് ഇരുന്ന് കണ്ടാൽ മതി, ലൈക്ക് ഷെയർ ഒന്നും വേണ്ട,
single photo.
അത് ആവശ്യമുള്ളവർ കാണുക, അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ എന്നെക്കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള റിസ്ക് പിടിച്ച പരിപാടിയെ കണക്കുള്ളൂ. അത് നിങ്ങൾക്കും കോളാ.
ആ എല്ലാവർക്കും വേണം സിംഗിൾ പിക്ചർ.
ഹലോ,
ഇതൊന്നും ആരും എടുത്ത് ചെയ്യൂല. കാരണം ഇതൊക്കെ റിസ്ക് പിടിച്ച പരിപാടിയാണിത്.
നടക്കാൻ വഴിക്കെത്തി.
ഒന്ന് ഇതിൻ്റെ സംഘാടന സംവിധാനം, കുറച്ച് ആൾക്കാരെ സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഈ കന്നാസതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പിന്നെ അങ്ങനെ ഇതൊരു ത്രില്ലായിട്ട് ജീവിതത്തിൽ ഏത് ത്യാഗവും സഹിക്കാൻ പറ്റുന്നതിന് മാത്രമേ ഇതൊക്കെ ഈ നടക്കുകയുള്ളൂ ഈ പരിപാടിയൊക്കെ. നമ്മുടെ സമൂഹം കുറേ മാറാനുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒരു സാധനം പോലും ഇവിടെ കാണാനില്ല. കാരണം ഇത് വിനോദസഞ്ചാരത്തിന് തുറന്നു കൊടുത്തിട്ടില്ല, സന്ദർശകർക്ക് അനുവാദമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു പ്ലാസ്റ്റിക് മാലിന്യം പോലും ഇല്ലാണ്ടിരിക്കുന്നത്. വന്ന ഈ കൊടകര് പോലും അവർ എത്രയോ ദൂരെ നിന്ന് വരുന്ന ആകപ്പാടെ കിട്ടിയത് ORSൻ്റെ ഒരു പാക്കറ്റ് മാത്രം അവിടെ നിന്ന് കിട്ടി.
വേറെ ഒരു സാധനം പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഈ വഴി കടന്ന് കിട്ടിയിട്ടില്ല. അവർക്ക് അത്രയ്ക്കിഷ്ടമാണ് പ്രകൃതിയെ. നമ്മളാണ് ഈ റോഡ് റോട്ടിൻ്റെ ആൾക്കാർ, ഈ മലയാളികൾ മൊത്തം കിട്ടുന്ന ഊറ്റിയെടുക്കുക. അത് ഭരിക്കാൻ കയറുന്നവർ തൊട്ട് കർഷകർ തൊട്ട് എല്ലാവരും. എത്ര നല്ല സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. പരസ്പര സ്നേഹവും. ഒരു കപ്പയോട്ടൊക്കെ ആണെങ്കിൽ അയലോക്കം കരണം കൂടിയിരുന്ന് ചെത്തി അരിഞ്ഞ് വാട്ടിപ്പുഴുങ്ങി ഉണക്കി ഇതെല്ലാം ഒരു ആഘോഷമായിട്ടൊരു ചെറിയൊരു കപ്പവാട്ട് കല്യാണം എന്നൊക്കെയായിരുന്നു പണ്ട് എൻ്റെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കണ്ണൂരിൻ്റെ ഞങ്ങളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്, കൊലപാതകങ്ങളൊക്കെ നടക്കാറുണ്ട്. എന്നാൽ പോലും വളരെ നല്ലൊരു സ്ഥലമായിരുന്നു നമ്മുടെ കണ്ണൂർ. എല്ലാം ഇപ്പോൾ യൂറോപ്യൻ കൾച്ചറിലോട്ട് മാറി. ഇതാ ആനപ്പിണ്ടം കിടക്കുന്നു, ഫ്രഷാ. ഇവിടെ മുഴുവൻ ആനപ്പിണ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ വഴി മുഴുവൻ, ചിലത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഇരുവശത്തും പല സ്ഥലങ്ങളിലായി മല പോലെ കൂടി കിടക്കുവാണ് ആനപ്പിണ്ടം. നമ്മുടെ നാട് നമ്മുടെ രാഷ്ട്രീയക്കാർ നശിപ്പിച്ചതാണ്. ആ ഇപ്പോൾ പിള്ളന്മാരെല്ലാം ഉഷാറായിട്ട് കയറുക മുകളിലോട്ട്. പറന്ന് കയറുന്നു. എല്ലാം വ്ളോഗർമാരാ, വീഡിയോ കോളും ചെയ്താ കയറുന്നത്.
ഇതുവരായിട്ടും അതിനെയും കണ്ടില്ല. കാണുമെന്ന്
നമ്മുടെ ക്യാപ്റ്റൻ ഏറ്റവും പുറകിൽ.
അത് നീ മുന്നോട്ട് പോയതല്ലേ?
അപ്പം ഞാൻ നടന്നു കയറിപ്പോ നിങ്ങൾ
ഫോണിൽ മാത്രം പോയാൽ എനിക്കേ പണി കിട്ടും.
ആനേനെ കാലിൻ്റെ ഇടയ്ക്ക്
ആ ഫോണിൽ മാത്രം പോയി നോക്കിയത് ഒറ്റയും കോളം.
ഏതാ? ഇല്ല, ഞാൻ മൊത്തം ശ്രദ്ധിച്ചാ ഞാൻ പോകുന്നേ.
നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക.
എടാ പിള്ളമാരെ നിക്കടാ,
അവന്മാര് ഭാഗ്യോ ഞങ്ങള് ചത്ത
മക്കളെ നിക്കടാ.
ബംഗാളി കൊണ്ടാക്കേണ്ട ഉത്തരവാദിത്തം ചിലപ്പോൾ ഞങ്ങളുടേതായി തലേ വരും.
ആ അതെ, ഉമ്മാർ കല്യാണത്തിന് പോകുന്നല്ലേ പോകുന്നേ.
ആണോ?
രാവിലെ ഇതൊക്കെ ഉമ്മാരെല്ലാം വാച്ചൊക്കെ കെട്ടി ഷാദി കല്യാണത്തിന് പോകുന്നാലേ ഉമ്മാര് നല്ല സെറ്റപ്പായിട്ട്.
അവന്മാരവിടുത്ത് വേറെ എങ്ങോട്ടായാലും ആയിരിക്കും.
ആ ഇപ്പൊ ഞാൻ പറയില്ല, ഉമ്മാരെല്ലാം മുമ്പിൽ കയറി.
സാധിക്കോ ഞാനൊക്കെ ഞാനൊക്കെ.
ഓ നല്ല ലെവലോട് എത്തിയല്ലേ കയറ്റം കഴിഞ്ഞിട്ട്.
ആ ആ
അടിപൊളി വഴി കേട്ടോ.
കയറ്റം വരെ കയറ്റം വരെ പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാം.
വന്യജീവി സങ്കേതം ഇതുവരായിട്ട് ആനപ്പുണ്ടല്ലാണ്ട് ഒന്നും കണ്ടില്ല, ഒന്നിനും കാണാണ്ടിരിക്കട്ടെ, ഓടാൻ വയ്യ.
ഭയങ്കര ആഗ്രഹമാണ്.
ആ ഏകദേശം ടോഞ്ചിന്റെ പകുതി എത്തിയോ?
ആ പകുതി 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 എത്തിയെന്ന് എൻ്റെ വിശ്വാസം.
പകുതി എത്തിയല്ലേ? എല്ലാം വിശ്വാസത്തിന്റെ പുറത്താ പോകുന്നത് ഞങ്ങൾ. പുള്ളിയുടെ വിശ്വാസം.
തെറിയൊന്നും പറയല്ലേ, എത്താൻ സാധ്യതയായിട്ടില്ല.
ഇല്ലില്ല, ആയിട്ടില്ല.
ഇത് 5 കിലോമീറ്റർ നടന്നില്ലേ നമ്മളിപ്പോ?
ആ
കിലോമീറ്റർ എത്ര ഉണ്ടോ നടന്നു?
അഞ്ച് നടന്നില്ലേ? അഞ്ചര റെസ്റ്റിംഗല്ലേ? പത്ത് നടന്നു.
5 പറപ്പാ ചെമ്പേരി പോകുന്ന ഒരുത്തനൊക്കെ കൂടെ നടന്നില്ല നമ്മളവിടുന്ന്.
ആ നോക്കാം, അതിന്റെ മല കാണുമ്പോൾ ഞാൻ പറയാം.
ആ ഇവിടെ അവർ വിശ്രമിച്ചു കേട്ടാ. ഇവിടെ അവർ ഇരുന്ന് വിശ്രമിച്ചതാ. ഇതാ
ഇവിടെ ടവർ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ഇല്ല, റേഞ്ചേ ഉള്ളൂ.
അത് കാഞ്ഞിരക്കൊല്ലി അവിടുത്തെ ആ മലയുടെ മുകളിലല്ലേ ടവർ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം പകുതി എത്തി എന്നൊക്കെ പറയുന്നു. അയ്യ, നല്ലൊരു കയറ്റമാണ്.
നന്നായില്ലേ?
ഇതിനകത്ത് കാണുമ്പം കയറ്റമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഇതാ നല്ല കയറ്റമാണിത്. ഒന്ന് ഓർത്ത് നോക്കണം, ഇതിങ്ങനെ ഒരു വഴിയുടെ സംവിധാനത്തിൽ കല്ലൊക്കെ പെറുക്കി അടുക്കി എത്രയോ വർഷം മുമ്പേ ഇതിങ്ങനെ ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ ഈ റോഡൊക്കെ. ഈ നമ്മുടെ ഈ അമ്പലത്തിലത്തെ ഈ സംവിധാനം വാട്സപ്പും മൊബൈലും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇത്രയോ ദൂരത്തിൽ കാട്ടിൽ കൂടി കടന്ന് ഈ ആചാരം നമ്മുടെ പയ്യാവൂർ അമ്പലത്തിലെ ഉത്സവം ഇത്ര മനോഹരമാക്കാൻ വേണ്ടി ഒരു സത്യം പറഞ്ഞാണ്ടല്ലോ, ഇവിടെ ഈ കുടിയേറ്റക്കാരൊക്കെ വന്നതിന് ശേഷമാണ് ഈ അമ്പലം ഇത്രയ്ക്കൊരു പ്രസിദ്ധമായത്. എല്ലാ ആൾക്കാരും എല്ലാ മതസ്ഥരും കൂടെ കൂടുമ്പോഴാണ് നമ്മുടെ ഈ പയ്യാവൂർ ഉത്സവം ഇത്രയ്ക്ക് അടിപൊളിയായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ഉത്സവമാണ് ഈ പയ്യാവൂർ ഉത്സവം എന്ന് പറയുന്നത്. ഈ അലുവയൊക്കെ തന്നെ കൊതി പിടിച്ചിരിക്കുന്ന സമയത്ത് ഈ ഉത്സവപ്പറമ്പിലൊക്കെ നമ്മുടെ പയ്യാവൂരൊക്കെ വന്നിട്ട് ഇച്ചിരി മേടിച്ച് തിന്നും. ചട്ടി, കലം, തുണികൾ, കരകൗശല വസ്തുക്കൾ, എല്ലാ സാധനവും. പണ്ടൊക്കെ ഇതെല്ലാം ചുമന്നുകൊണ്ട് വന്നിട്ട് വെച്ചുവാണിക്കടകളെന്നൊക്കെ പറയും. ഉത്സവമോ പള്ളിപ്പെരുന്നാളോ എന്തോ ആട്ടെ, അതിൻ്റെയൊക്കെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഈ ഉത്സവപ്പറമ്പിൽ വരുന്ന വെച്ചുവാണിക്കടകളും ഈ എൻ്റർടൈൻമെൻറ്റ് പാർക്കുകളുമാണ്. രാസകളെ നോക്കളെ, നമ്മുടെ വെടി തീരും. ചോദിച്ചാൽ ഇതെങ്ങോട്ട് പോകുന്ന ഈ വഴി? ഈ മാക്കൂട്ട റോഡില്ലേ, അത് വരുന്നതിന് മുമ്പ് ഒരു പക്ഷേ ഈ വഴിയായിരിക്കണം തൊട്ടിൽപ്പാലം, പേരട്ട, അവിടുന്ന് ഇങ്ങോട്ട് ഈ മടിക്കേരി പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ആ ആയിരിക്കാം ആയിരിക്കാം. ആ അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഇല്ല എന്ന് വെച്ചാൽ അതിനേക്കാൾ എളുപ്പം ഇതാ.
ആ ഏതായാലും മനുഷ്യവാസം സഞ്ചരിച്ചേക്കുന്ന പോലത്തെ ഒരു വഴിച്ചാലാണ് കാണുന്നത്.
ആ അതെ അതെ.
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എനിക്ക്.
അല്ല, നമ്മുടെ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലവും ബാക്കി സ്ഥലത്തിൻ്റെ ഡയറക്ഷൻ വെച്ച് നോക്കുമ്പം ആ തൊട്ടിൽപ്പാലം വഴിക്ക് നട്ട വരുവല്ല, ശരിക്കും മണ്ണ് നടക്കണം.
ആ ഇതൊരു വഴിച്ചാല. ഒന്നെങ്കിൽ
വിട്ടോ വിട്ടോ.
ജലാംശമുള്ളിടത്ത് ഇനിയും സ്വർഗത്തിൽ കയറാൻ പോവാ.
അത് ഈ മേഖലയെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഈ മരം കണ്ടില്ലേ, ഈ മരത്തിൻ്റെ രണ്ട് വശത്തേക്കും വഴി തിരിഞ്ഞു പോകുന്നുണ്ട്. ഇത് വലതുവശത്തൂടെ പോകുന്ന വഴി നമ്മുടെ കാഞ്ഞിരക്കല്ല് പയ്യാവൂർ അമ്പലത്തിലേക്ക് പോകുന്നത്, ഇടതുവശത്തേക്ക് പോകുന്നത് ഇപ്പോൾ ജനസഞ്ചാരമില്ല. പക്ഷേ ഇത് കുറച്ച് വർഷങ്ങൾ മുമ്പ് വരെ ജനസഞ്ചാരം ഉണ്ടായിരുന്ന ഒരു വഴിയാണിത്. സഞ്ചരിച്ചുകൊണ്ടിരുന്ന വഴി തന്നെയാണിത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഈ മാക്കൂട്ട റോഡ്, ഇരട്ടിപ്പാലം, കൂട്ടുപുഴ പാലം എല്ലാം വരുന്നത് അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഏതോ കാലത്ത് എൻ്റെ ഈ പേജിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ പാലം വരുന്നതിൻ്റെയൊക്കെ മുമ്പ് ഈ മേഖലകളിൽ ഇഷ്ടംപോലെ ആദിവാസികൾ, പണ്ട് പ്രാചീന കാലം തൊട്ടുള്ള ആദിവാസികൾ, ജന്മികൾ, അവരെ ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാർ. ഈ ഒരു ജന്മി എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ തന്നെ അവരുടെ ഉപജാപക വൃന്ദങ്ങളൊക്കെ ആയിട്ട് കുറേ സംവിധാനങ്ങൾ കാണും. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിക്കൊണ്ടിരുന്നത് ഈ വഴിയിലൂടെയായിരുന്നു. അന്ന് ചെണ്ടയൊക്കെ കൊട്ടിയായിരുന്നു വരുന്നത്. ഇപ്പോൾ ഈ കോമരത്തച്ഛൻ വരുന്നത്, ഊട്ടറിയിച്ച് കോമരത്തച്ഛൻ പോകുന്നതും ചെണ്ടയൊക്കെ കൊട്ടിയാണ് കാട്ടിക്കൂടെ പോകുന്നത്. അത് ഈ ചെണ്ടകൊട്ട് കേൾക്കുന്ന ഒരുമാതിരിപ്പെട്ട മൃഗങ്ങളെല്ലാം വഴിക്കുന്ന ഒഴിവായി തരും. മനുഷ്യന്മാരെക്കാളും ബോധമുള്ളതാണല്ലോ മൃഗങ്ങൾക്ക്, അങ്ങനെ ഒഴിവായി തരും. അപ്പം അന്ന് പണ്ട് കാലത്ത് ഏറെക്കുറെ ഒരു 1950-ന് മുൻപ് ഇതെല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ കാട്ടിക്കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വനനിയമങ്ങളെല്ലാം ഭയങ്കര കൂടുതലാക്കി, സ്ട്രിക്റ്റാക്കി. അതിനുശേഷം ആൾക്കാർ വനത്തിലൂടെ സഞ്ചരിക്കാണ്ടിരിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല ഇപ്പോൾ ജനസംഖ്യയും കുറഞ്ഞു. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ, പണിയെടുക്കാൻ പോകുന്ന ചെറുപ്പക്കാർ കുറവല്ലേ ഇപ്പോൾ. എത്ര ചെറുപ്പക്കാരുണ്ട് അന്യസംസ്ഥാനത്ത് പോയി പണിയെടുക്കുന്നവർ? അന്യസംസ്ഥാനത്ത് പോയി നമ്മുടെ കാർഷിക മേഖലയിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? ആരുമില്ല. അന്ന് ഇഷ്ടംപോലെ ചെറുപ്പക്കാർ നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായിരുന്നു. കുടുംബങ്ങളിൽ പട്ടിണി ഉണ്ടായിരുന്നു. പട്ടിണി ഉണ്ടായിരുന്ന സമയത്തല്ല നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കാട് വഴിയും ബസ് വഴിയൊക്കെ പോകണമെങ്കിൽ എത്ര സമയം പിടിക്കും. ബസ്സൊക്കെ വരുന്നതിന് മുമ്പ്, ബസ് റൂട്ട്, വാഹന ഗതാഗതം സാധ്യമാകുന്നതിനൊക്കെ മുമ്പ് ഈ വഴിയിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ കർണാടകത്തിലും കേരളത്തിലും എല്ലാം പോയി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി ജോലി ചെയ്തിട്ടുണ്ട്. ആദിവാസികളുണ്ടായിരുന്നു, ജന്മിമാരുണ്ടായിരുന്നു. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ രണ്ട് സംസ്ഥാനത്തു നിന്നും ഉണ്ടായിരുന്നു. എല്ലാം ചരിത്രമാണ്, എഴുതപ്പെടാത്ത ചരിത്രമായിരിക്കും. നമ്മളൊക്കെ സ്വന്തം ബുദ്ധിക്ക് പലതും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതൊന്നും ഈ വഴിച്ചാലൊന്നും ഉണ്ടാവുകയില്ല. വളരെ നല്ലൊരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഇന്നും ഈ കൊടകർ ഊട്ടറിയിച്ച് കോമരത്തച്ഛൻ പോകുന്നതും കൊടകർ അരിയുമായി ഇവിടെ വരുന്നതും പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നതും. ഇവിടെ അവർ വിശ്രമിച്ചിട്ടുണ്ട്. ചാര കൂടെ കിടക്കുന്നുണ്ട്. അവർ വരുന്ന വഴി ഇതാണ്. പൊക്കോടാ, നടന്നു നടന്നു. ഒരു മണി ഇപ്പം മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ 4 മണിയാവും. പിന്നെ മയക്കം കൂട്ടി ഇന്ന് അവിടെ മിക്കവാറും ഹാൾട്ട് ചെയ്തിട്ട് നാളെ തിരിച്ച് വരേണ്ട അവസ്ഥ വരരുത്. പെട്ടെന്ന് വരണം നമുക്ക്.
അയ്യോ, കുറേ കള്ളചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ബ്രിട്ടീഷുകാർ കൊള്ളക്കാരാന്നും ഓരോന്നും കൊള്ളയടിച്ചുകൊണ്ട് പോയെന്നും അങ്ങനെയുള്ള കഥകളൊക്കെ നമ്മളെ പഠിപ്പിച്ചു. അവരെ നമ്മുടെ ശത്രുക്കളാക്കി. യഥാർത്ഥ കള്ളന്മാർ ഭരിക്കുന്നത് 1947-ന് ശേഷമാണ്. അയ്യോ, എങ്ങനെ ജീവിച്ചത്! സ്വർഗതുല്യമായി ജീവിക്കേണ്ട നാടാ നമ്മുടെ ഈ കേരളം. കാർഷിക മേഖല മുഴുവൻ തകർത്ത് കളഞ്ഞു നമ്മളൊക്കെ. ഞാനൊക്കെ ജീവിച്ചത് വളർന്നതും ഇപ്പോൾ പോലും ഞാൻ ജീവിക്കുന്ന കാർഷിക മേഖലയെ ആശ്രയിച്ചിട്ട് തന്നെയാണ്. അന്നൊക്കെ എന്ത് രസമായിരുന്നു. നെല്ലും നെൽകൃഷിയും കുളവും പുഴയും. കർഷകരില്ലെങ്കിൽ ഒരു നാടുമില്ല. കർഷകരാണ് ഏത് നാടിൻ്റെയും അടിസ്ഥാനം. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ കർഷകരെന്ന് പറയുന്നത് വെറും വോട്ട് ബാങ്ക് മാത്രമാണ്. സ്ഥായിയായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ ഗവൺമെൻറ്റൊന്നും ഭരിക്കാൻ വേണ്ടി വരുന്നവർ കർഷകർക്ക് വേണ്ടി ചെയ്യുന്നില്ല.